Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ദീപ്തിയും അച്ഛനും ശ്രീകാന്തും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേച്ചിയുടെ കാര്യങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ദീപ്തി. ആ സമയത്ത് മതി ദീപ്തി, നിർത്തിക്കോളാൻ പറഞ്ഞു അച്ഛൻ. അല്ലെങ്കിൽ ഈയിടെയായിട്ട് നിനക്കെതിരെ സംസാരം കൂടുന്നുണ്ടെന്ന് ദീപ്തിയോട് ശ്രീകാന്ത് പറയുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നില്ലല്ലോ മുമ്പ് നിന്റെ നിലപാട്, വേദ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്നുള്ളതായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പം അന്ന് എനിക്കത്ര പക്വത ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു ദീപ്തി. എന്നിട്ട് നീ അമ്മയ്ക്കൊപ്പം അവളെ തിരിച്ചു വിളിക്കാൻ പോയതോന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴും എനിക്കത് വേണ്ടിയിരുന്നതില്ല എന്ന് തോന്നുന്നതെന്ന് പറയുമ്പം അതെന്താടി അവനെ പോലെ ഏതെങ്കിലും വൃത്തികെട്ടവനെ നീയും കണ്ടെത്തി കഴിഞ്ഞോ എന്ന് ശ്രീകാന്ത് ദീപ്തിയോട് ചോദിക്കുക. അതോ ആ പാത തന്നെ നീയും തിരഞ്ഞെടുക്കാൻ പോകുന്നത് കൊണ്ടാണോ എന്നൊക്കെ ആങ്ങളെ ചോദിച്ചു. ഒരിക്കലും കാണിക്കാത്ത സപ്പോർട്ട് നീ ഇപ്പൊ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഛേ അച്ഛൻ നോക്കിയേ, എന്തോന്ന് വർത്തമാനമൊക്കെയാടേ പറയുന്നത്, ഇങ്ങനെയാണോ നിന്റെ അനിയത്തിയോട് നീ സംസാരിക്കേണ്ടത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പം ഇതിനേക്കാളും കൊഞ്ചിച്ചും ലാളിച്ചും ഒരനിയത്തിയോട് പെരുമാറിയതിൻ്റെ ആ ഒരു റിസൾട്ട് അവൾ എനിക്ക് തന്നിട്ട് പോയത്. ഇനി ഇവളും കൂടി ആ പാതയിലാണെങ്കിലേ കുടുംബം അടക്കം ആത്മഹത്യ ചെയ്യാവുന്ന ശ്രീകാന്ത് പറഞ്ഞു. മതി ശ്രീകാന്ത്, വെറുതെ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നതെന്ന് ചോദിച്ചു അമ്മ. അപ്പൊ ചേച്ചിയോടും വിക്രം ചേട്ടനോടും ഉള്ള ദേഷ്യം കാരണം ചേട്ടനെ സ്വഭാവം ഇല്ലാണ്ടായെന്നാ തോന്നുന്നത്, എന്തൊക്കെയാ പറയുന്നതെന്ന് ഒരു ചിന്തയില്ല എന്ന് നമ്മുടെ ദീപ്തി അന്നേരം പറഞ്ഞു. ഇരുന്ന കറിയൊക്കെ കോരിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ശ്രീകാന്ത് കലി കയറിയിട്ട് ചേച്ചിക്ക് എന്തായാലും ആ വീട്ടിൽ സന്തോഷമുണ്ട്, അത് ഉറപ്പാണെന്ന് നമ്മുടെ ദീപ്തി പറയുക കേട്ടോ. വിക്രം ചേട്ടൻ ഇപ്പം മലയ്ക്ക് പോകാനേ മാല ഇട്ടേക്കുവാണെന്നും ഞാനൊന്ന് വഴിയിൽ വെച്ച് കണ്ടായിരുന്നു, എന്നോട് ചിരിക്കുകയും ചെയ്തു. ചേച്ചി സുഖാണോന്ന് ചോദിച്ചപ്പോഴേ ചേച്ചി നിർബന്ധിച്ചിട്ടാ മാല ഇട്ടെന്ന് പറഞ്ഞെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷം. ചേച്ചി സ്വന്തമായിട്ട് കേസുകളൊക്കെ നടത്താൻ തോന്നി തുടങ്ങിയെന്ന് അപ്പോഴാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാടി സംസാരിക്കാൻ പോയെന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി ചേച്ചിയോട് സംസാരിക്കാമെങ്കിൽ വഴി വെച്ച് കണ്ട ചേട്ടനോട് സംസാരിച്ചുകൂടെ എന്ന് ദീപ്തി ശ്രീകാന്തിനോട് ചോദിക്കും കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് മറുപടിയില്ല. അച്ഛാ, ഇവള് പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ, അവള് താമസിയാതെ ആ വീട്ടിൽ നിന്ന് പുറത്താകും, അവൻ അവളെ അടിച്ച് പുറത്താക്കും എന്ന് ശ്രീകാന്ത് പറയുക. അവള് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നടത്താൻ പോകുന്ന കേസ് ഏതാണെന്ന് അച്ഛന് മനസ്സിലായോ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അപ്പൊ ശ്രീധരൻ തേരാട്ടിന് വേണ്ടി ശ്രീകാര്യം ശ്രീനിവാസനെതിരെയാണെന്ന് പറയുമ്പം അതെന്തായാലും കൊള്ളാവല്ലോ എന്ന് പറഞ്ഞു അദ്ദേഹം. ഭർത്താവിന്റെ ഗോഡ് ഫാദർക്കെതിരെ ഭാര്യ കോടതിയിലേക്കോ? അപ്പൊ അത് അതാ പറഞ്ഞത്, അവൻ ഇനി അവളെ അവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ സൗകര്യമായില്ലേ, അവൾക്ക് നേരെ ഇങ്ങോട്ട് വരാവല്ലോ എന്ന് പത്മം പറഞ്ഞു. അപ്പൊ അത് വേണ്ട, ആ വിചാരവും വേണ്ട. ആ കാരണം കൊണ്ട് അവൻ അവളെ ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. മാത്രമല്ല മലയ്ക്ക് മാലയിട്ടത് കൊണ്ടേ അവൻ ഇട്ട് നന്നാവാനും പോകുന്നില്ല എന്നും അച്ഛൻ അവിടെ ഇരുന്ന് പറയുക. അപ്പൊ ഇത് കേട്ടപ്പോൾ പത്മത്തിനൊക്കെ സങ്കടമായി. സംഭവിക്കാൻ സാധ്യതയുള്ളത് ശ്രീനിവാസനും അവനും തമ്മിൽ തെറ്റുക എന്നുള്ളത് മാത്രമാണ്. ഉം അവൾ ഉദ്ദേശിക്കുന്നതും ഒരു പക്ഷെ അത് തന്നെയാകും എന്നും പറഞ്ഞു. ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ അവനെ അടിമുടി നന്നാക്കി എടുക്കാം എന്നായിരിക്കും അവളുടെ വിചാരമെന്നും അത് നടക്കാൻ പോകുന്നില്ല എന്ന് അവൾ തന്നെ കണ്ടറിഞ്ഞോളൂവെന്നും അദ്ദേഹം പറയുക. അതായത് അച്ഛൻ ഇവരോടെല്ലാവരോടും പറയുക. അവളുടെ ഇഷ്ടപ്രകാരം ഒരു ജീവിതം തിരഞ്ഞെടുത്തുവെങ്കിലും അവളുടെ ഉള്ളിൽ നമ്മളോട് കൂറൊക്കെ ഉണ്ട് എന്ന് അമ്മ ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുക കേട്ടോ.
അല്ലെങ്കിൽ ഫാക്ടറിയിൽ സമരം നടന്നപ്പോൾ അവളത് ഒത്തുതീർപ്പാക്കാൻ വരുമായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അവൾ വന്നില്ലെങ്കിലും ആ സമയം ഞാൻ പൊളിച്ചു കളഞ്ഞേനെ, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു എന്ന് പറയുമ്പോൾ പോലീസിനെ വിട്ട് തല്ലിക്കാനായിരുന്നില്ലേ, അതാണ് നടന്നിരുന്നതെങ്കിലേ ആ ഫാക്ടറി എന്നേക്കുമായി പൂട്ടിപ്പോയേനെന്നും അച്ഛൻ മോനോട് പറയുക. അപ്പം അതൊക്കെ കേട്ട് മോൻ അന്തം വിട്ടിരിക്കുക കേട്ടോ. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും സമരം പെട്ടെന്ന് അവസാനിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ശ്രീനിവാസന്റെ പാർട്ടി പോലെ ചെറിയൊന്നിന് പ്രത്യേകിച്ചും. കാരണം ആളുകൾക്കിടയിൽ ശ്രദ്ധ നേടി സജീവമായിട്ട് നിൽക്കാനേ അതിലും വലിയൊരു അവസരം ഉണ്ടാവില്ല. ആ ഒരു ചാൻസാണ് വേദ അന്ന് പൊളിച്ചു കളഞ്ഞതെന്നുള്ള കാര്യം അച്ഛൻ ഇവിടെ ഇരുന്ന് എല്ലാവരോടും പറയുമ്പോൾ അതവൾ മനഃപൂർവ്വം ചെയ്തതാണെന്നാണോ? അപ്പം എന്തുകൊണ്ടതായിക്കൂടാ എന്ന് ചോദിച്ചു. അത് അവനും അവളും തമ്മിലുള്ള ധാരണയാണ് അച്ഛാ. അവൻ നമ്മുടെ ഫാക്ടറിക്ക് മുന്നിൽ സമരത്തിനിരിക്കുക, പോലീസ് വന്ന് സമരക്കാരെ അടിച്ചൊതുക്കാൻ നോക്കുമ്പോൾ അവൾ വന്ന് കറക്റ്റായിട്ട് ഇടപെടുക, ഇതൊക്കെ. അപ്പോൾ പോലീസ് മാത്രമല്ലല്ലോ ശ്രീകാന്തെ, സമരക്കാരെന്നുള്ളൊരു നിലയിൽ പോലീസിനെ ആക്രമിക്കാൻ ഗുണ്ടകളോടെ സജ്ജമായിരുന്നില്ലേ എന്ന് അച്ഛൻ മോനോട് ചോദിച്ചു. മോൻ്റെ ഉത്തരം മുട്ടി. ഇല്ലേ, ഞാൻ പറഞ്ഞ നേരല്ലേ, നീ ആരെയും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു എന്ന് അച്ഛൻ ചോദിച്ചു. അന്നേരം ഇങ്ങനെ അന്തം വിട്ട് നോക്കും അവര്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിലേ ആ സമരം ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല. പെങ്ങളുടെ ഭർത്താവിനോടുള്ള പക തീർക്കാനേ സമരത്തിനിടയിലേക്ക് ഗുണ്ടകളെ കടത്തിവിടാൻ നീ തീരുമാനിച്ചപ്പോ സ്വന്തം സ്ഥാപനത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുകയാണ് നീ ചെയ്തത് ശ്രീകാന്ത് എന്ന് പറഞ്ഞ അച്ഛനെ. അയ്യോ അച്ഛൻ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നും ആയിരുന്നില്ല അച്ഛാ. നിന്റെ ഉദ്ദേശം എന്ത് തന്നെ ആയിരുന്നാലും നീ തിരഞ്ഞെടുക്കുന്ന വഴികൾ തെറ്റാണെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ വല്ലാണ്ടായിട്ടിരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ അച്ഛൻ പുറത്തു പോയി നിന്ന് ചിന്തിക്കുക. ഇവരൊക്കെ പറഞ്ഞു ആര് പറഞ്ഞിട്ടായിരിക്കും വേദ അവിടെ വന്നേ ഏ എന്നൊക്കെയുള്ള ചിന്ത. ആ ഒരു സമയത്ത് പിന്നെ ശ്രീകാന്ത് അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു. അപ്പോൾ ശ്രീകാന്ത് വന്ന് ഇരിക്കുന്നിടത്തേക്ക് അച്ഛൻ വന്നു. അച്ഛനും വന്ന് പത്രം വായിക്കുന്നു. അതിനുശേഷം ഇരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ ഫോണിലേക്ക് അച്ഛൻ ഇരിക്കുന്ന സമയത്ത് ആ ഫോണിലേക്ക് കോള് വരിക, അതും ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക്. അപ്പം അച്ഛൻ വരുന്നത് കണ്ട് ശ്രീകാന്ത് എഴുന്നേറ്റ് പോയത്. അപ്പം ആ പുളിക്കനാ വിളിച്ചത്. അത് ഫോൺ എടുത്തത് നമ്മുടെ ജഡ്ജി. അപ്പോൾ അദ്ദേഹം ഫോൺ അങ്ങ് എടുത്തു. ശ്രീകാന്ത് സാറേ പുളിക്കനാ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ സാർ ഇങ്ങോട്ടൊന്നും പറയണ്ട, ദേ സാറ് പറഞ്ഞ മറ്റേ കാര്യം ഞാൻ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് പറയുക. നാളെ കുറച്ച് പിള്ളേര് സമരപ്പന്തലിൽ കയറും, സാറ് പോലീസിനെ ഏർപ്പാടാക്കിക്കോ, ഏ അടി വിട്ടുമ്പോൾ പിള്ളേരും കയറി അങ്ങ് തട്ടിക്കോളും, ഉം വിക്രത്തിൻ്റെ കാര്യമൊക്കെ അവർ നോക്കിക്കോളും, ശ്രീനി സാറ് അറിയാൻ അറിയാണ്ടുള്ള പരിപാടിയാണ്, കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ വീഴും. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്ന് ഫോൺ ചെയ്ത കാര്യങ്ങൾ ഇന്ന് അച്ഛനിരുന്ന് ആലോചിക്കുക. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് വന്ന കോള് നമ്മുടെ അച്ഛനാണ് അറ്റൻഡ് ചെയ്തത്. തൊട്ടടുത്ത നിമിഷം തന്നെ അച്ഛൻ ഫോൺ എടുത്തു മറ്റാരെയോ വിളിക്കുവാണ്. അതിനുശേഷം പിന്നെ നമ്മുടെ വേദയെ കാണാൻ അദ്ദേഹം അവിടെ നിന്നത്. അങ്ങനെ വേദയെ കണ്ടു. വേദയെ കണ്ട് വേദയായിട്ട് സംസാരിക്കുന്നത്. അപ്പം അച്ഛനെ കണ്ട സന്തോഷത്തിൽ മകളും മകളെ കണ്ട സന്തോഷത്തിൽ അച്ഛനും. അങ്ങനെ വേദ അച്ഛനെ കാണാൻ വന്നു. അച്ഛനും മോളും കുറച്ചു നേരം ഇങ്ങനെ കണ്ണുകളിൽ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അച്ഛൻ്റെ ആ ഒരു വാത്സല്യം സ്നേഹം ഒക്കെ വേദയ്ക്ക് മനസ്സിലായി. വേദ ഇങ്ങനെ അച്ഛനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ സുഖമല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. ആംന്ന് പറഞ്ഞു. അപ്പം അച്ഛനോ എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു.
ഞാൻ വിളിച്ചത് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനല്ല എന്ന് പറയുമ്പം അത് അച്ഛൻ ചെയ്യില്ല എന്ന് എനിക്കറിയാമെന്ന് വേദ പറയുക കേട്ടോ. നിന്റെ ജീവിതം അത് നീ തീരുമാനിച്ചു കഴിഞ്ഞെന്നും അതിലിനി എനിക്കൊന്നും പറയാനില്ല എന്നും അച്ഛൻ പറയുക. അപ്പോൾ ഇത് തികച്ചും പ്രൊഫഷണലായിട്ടുള്ളൊരു കാര്യമാണ് എന്നത് അച്ഛൻ പറയുക മോളോട്. വേണമെങ്കിൽ എനിക്ക് ഈ കാര്യത്തിന് മറ്റൊരു വക്കീലുമായി ബന്ധപ്പെടാം, പക്ഷേ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതും പരിഹരിക്കേണ്ടതും നീയാണെന്ന് എനിക്ക് തോന്നി എന്നും അദ്ദേഹം പറയുന്നു. നമ്മുടെ ഫാക്ടറിയുടെ മുന്നിൽ ശ്രീനിവാസന്റെ പാർട്ടി സമരം തുടങ്ങിയത് നിനക്കറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേദ, ആ ആ ഫാക്ടറി ഞാനോ ശ്രീകാന്തോ തുടങ്ങിയതല്ല, നിന്റെ അച്ചാച്ചനായി ആരംഭിച്ചതാണെന്നും അതിൽ നിനക്കും അവകാശമുണ്ട് എന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുക. അത് ശ്രീകാര്യം ശ്രീനിവാസന്റെ രാഷ്ട്രീയ കളിയിൽ ഇല്ലാണ്ടായി പോകരുത് എന്ന് വേദയോട് അച്ഛൻ പറഞ്ഞു. ശ്രീകാന്ത് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റായ വഴിയിലൂടെയാണെന്നും അവനെ പറഞ്ഞ് തിരുത്താൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല എന്നും അച്ഛൻ വേദയോട് പറഞ്ഞു. എങ്ങനെയാണ് അവനിങ്ങനെ മാറിപ്പോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ ഗുണ്ടകളുടെ സഹായത്തോടെ സമരം പൊളിക്കാനാണ് ശ്രീകാന്തിൻ്റെ നീക്കം. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സമരം അടിച്ചമർത്താനിട ഒരുങ്ങുന്നതിനിടയിൽ സമരത്തിനിടയിലേക്ക് ഗുണ്ടകളെ കടത്തിവിടുക, അതുവഴി കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കുക. നീ അങ്ങനെ ഒരുത്തിന് വിവാഹം ചെയ്തപ്പോൾ എതിർത്തവനാണ് ഞാൻ, ഇപ്പോൾ എൻ്റെ മകൻ തന്നെ അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളും കാര്യങ്ങളും തുടങ്ങി എന്ന് അച്ഛൻ പറയുന്നു. നാളെ അവിടെ ഒരു അടിപിടി ഉണ്ടാകും, അതിൽ നിന്റെ ഭർത്താവിനും ചിലത് സംഭവിക്കുമെന്നും അച്ഛൻ മോളോട് പറഞ്ഞു കൊടുത്തു. ചിലപ്പോൾ മരണം പോലും സംഭവിച്ചേക്കാം എന്ന് പറയുമ്പോൾ വേദം നടുങ്ങി. അപ്പോൾ അത് സംഭവിച്ചാൽ അറിയാവല്ലോ, ശ്രീനിവാസന്റെ സമരം രൂക്ഷമാക്കാം, അതിനുവേണ്ടിയാണ് അവർ കളിക്കുന്നത്. അപ്പോൾ ദൈവദൂതനെ പോലെ വേദയ്ക്ക് രക്ഷകനായി അവതരിച്ചത് വേദയുടെ അച്ഛനാണെന്ന് ഇരു ചെവി അറിഞ്ഞിട്ടില്ല. അപ്പോൾ അയാളുടെ പാർട്ടിയുടെ ഡിമാൻഡുകൾ അവസാനം ശ്രീകാന്ത് അംഗീകരിക്കേണ്ടി വരുമെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പോൾ ആ ഒരു സംഭവം അവിടെ നടക്കരുത്, അതാണ് നമ്മുടെ ഫാക്ടറിക്കും അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിനും നല്ലതെന്ന് അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ചക്രപാണിയുമായി ഡിസ്കസ് ചെയ്ത് സം എന്താണെന്ന് വെച്ചാൽ ചെയ്യാനും പറഞ്ഞു. ഞാനാണ് നിന്നെ ഇത് അറിയിച്ചതെന്ന് ആരും അറിയണ്ട എന്നും പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോയി. വേദ ആ ഒരു ഇത് ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രം വീട്ടിൽ വിളക്കൊക്കെ വിളിച്ച് വെച്ച് വിളിച്ച് പ്രാർത്ഥിക്കുക, അയ്യപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ വേദ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വേദ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. വേദയ്ക്ക് അത് ഒരുപാട് മനസ്സിന് നിറവുണ്ടാക്കിയ ഒരു കാഴ്ചയായിരുന്നു. ആഹാ, നല്ല കുട്ടിയായല്ലോ എന്ന് വേദ. ആ കത്തിപ്പോയ മുറിയല്ലേ, ഒരു കരിഞ്ഞ മണം, അത് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണെന്ന് വിക്രം പറയാ വേദയോട്. ഇതിങ്ങനെ ഇട്ടേക്കേണ്ട വല്ല ആവശ്യമുള്ളതാണോ? അപ്പം അച്ഛൻ്റെ വാശിയല്ലേ, അതങ്ങനെ തന്നെ അങ്ങ് കിടക്കട്ടെ എന്ന് വിക്രം പറയുമ്പോൾ ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് ചോദിച്ചു വേദ. വേണ്ട, വീടിൻ്റെ മുന്നിൽ ഇങ്ങനെയൊന്നും ഉള്ളത് എല്ലാ ദിവസവും ആള് കാണുന്നുണ്ടല്ലോ, ഏ മായ്ക്കണമെന്ന് തോന്നുമ്പോൾ പറയട്ടെ, അപ്പം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ അച്ഛനും മകനും തമ്മിൽ ഒരു കാലത്തും ഒന്നിക്കില്ല എന്ന് വല്ല വാശിയിലാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആർക്ക് വാശി? എനിക്കങ്ങനെ ഒരു വാശിയുണ്ടെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് വിക്രം വേദയോട് ചോദിച്ചു.
വാശി അച്ഛനാണെന്നും പറഞ്ഞു. അച്ഛൻ്റെ മനസ്സിൽ ഉറങ്ങാ ഉണങ്ങാത്തൊരു മുറിവുണ്ടല്ലോ, ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവെന്ന് പറയുമ്പം എത്ര വലിയ മുറിവാണെങ്കിലും കാലെത്രയൊക്കെ കഴിഞ്ഞില്ലേ വിക്രം എന്ന് വേദ ചോദിച്ചപ്പോൾ വിക്രം ഒന്ന് ചിരിച്ചു. മനുഷ്യൻ്റെ മനസ്സിലേൽക്കുന്ന മുറിവുകളെ അത് കാലം ഉണക്കുമെന്നാണോ നീ കരുതി വെച്ചിരിക്കുന്നത്? ഒരിക്കലും അത് അങ്ങനെയല്ല വേദ എന്ന് വിക്രം വേദയോട് പറയുക. നിന്റെ അച്ഛൻ്റെ മനസ്സിനേറ്റ മുറിവ് മാറുമെന്ന് നീ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതൊരിക്കലും മാറുന്ന ഒന്നല്ല എന്നും അതിങ്ങനെ അങ്ങ് നിൽക്കുകയുള്ളൂ എന്നും വിക്രം വേദയോട് പറയുക. അപ്പോൾ വിക്രം പറഞ്ഞത് ശരിയായിരിക്കും, പക്ഷേ കുറേയൊക്കെ കഴിയുമ്പോൾ അവരതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ആവില്ലേ എന്ന് ചോദിച്ചു. അത് പക്വത കൊണ്ട് സംഭവിക്കുന്നതാണെന്ന് വിക്രം പറഞ്ഞു. അധ്യാപകനായിരുന്ന സുധാകരൻ മാഷിന് അതിനുള്ള പക്വത ഇല്ലെന്നാണോ വിക്രം പറയുന്നതെന്ന് ചോദിച്ചു. മറ്റുള്ളവരുടെ കാര്യം വരുമ്പോൾ ഉപദേശിക്കാനും സമാധാനിപ്പിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ് വേദ, പക്ഷേ എന്നാൽ സ്വന്തം കാര്യത്തിൽ അതെപ്പോഴും പറ്റിയെന്ന് വരില്ല എന്ന് പറയുമ്പം എന്നാൽ പിന്നെ അത് ചെയ്തത് ഞാനല്ല, പിന്നെ വിനായകൻ ചേട്ടനാണെന്ന് ഒന്ന് അങ്ങ് തുറന്ന് പറഞ്ഞുകൂടെ എന്ന് വേദ ചോദിക്കുമ്പോൾ വിക്രം നടുങ്ങി. ഏ എന്നും ചോദിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ ഇരിക്കുക. അപ്പൊ വേദ അത് അറിഞ്ഞു എന്ന് വിക്രത്തിന് മനസ്സിലായി. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് വേദ ചോദിക്കുമ്പം വിക്രം അല്ല നിന്നോട് നിന്നോട് ആരാ ഇത് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ അത് ആരെങ്കിലും ആയിക്കോട്ടെ, ശരിയല്ലേ ഞാൻ പറഞ്ഞെന്ന് ചോദിക്കുമ്പം വിക്രം നിന്നങ്ങ് ഉരുകുക. ഏ വെറുതെ ഓരോന്ന് പറഞ്ഞ് ചുമ്മാ കുഴപ്പമുണ്ടാക്കി വെക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ വേദ ഒന്ന് ചിരിച്ചു. അതൊന്നും ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞപ്പം എത്ര നാൾ വിക്രം ഇത് മൂടി വെക്കുമെന്ന് വേദ വിക്രത്തോട് ചോദിക്കാം. കഴിഞ്ഞ കുറേ ദിവസമായി ഞാൻ ഇതിൻ്റെ പിറകെ തന്നെയായിരുന്നു എന്ന് വേദ പറഞ്ഞു. വിക്രമല്ല അത് ചെയ്തതെന്ന് ഉറപ്പ് മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു ധൈര്യം. അത് വിക്രത്തിന് അറിയാമോ എന്ന് വിക്രത്തോട് തന്നെ വേദ ചോദിക്കുക. അപ്പോൾ വിക്രം ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ടിരിക്കുക. ചക്രപാണി സാറിൻ്റെ ഓഫീസിൽ പോയി തുടങ്ങിയതാണ് ആ അന്വേഷണത്തെ ശരിക്കും പറഞ്ഞാൽ എന്നെ സഹായിച്ചത്. വിക്രത്തിൻ്റെ കേസിൽ അന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് ചക്രപാണി സാറായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അന്നത്തെ ആ ഒരു കേസ് ഫയലുകളൊന്ന് പഠിക്കാൻ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ കമ്പ്യൂട്ടറിൽ ഉണ്ടാകുമെന്നും പറഞ്ഞു. പിന്നെ ഞാനത് വായിക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞു. അങ്ങനെ വായിച്ച കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ വിക്രം അന്ന് വിക്രത്തിന് വേണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു, പക്ഷെ വിക്രം അത് ചെയ്തില്ലല്ലോ. അന്ന് ഞാൻ തന്നെയാണത് ചെയ്തതെന്ന് വിക്രം സ്വാമികൾ ഏറ്റു പറയുകയായിരുന്നില്ലേ എന്ന് വേദവിക്രത്തോട് ചോദിക്കാം. പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കോടതി വക്കീലിനെ തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെയാണ് തെറ്റ് ചെയ്തത്, വാദിക്കാൻ ഇനി ഒന്നുമില്ല എന്നാണ് വിക്രം പറഞ്ഞതെന്നുള്ള കാര്യങ്ങളും വേദവിക്രത്തോട് പറയാം. തെറ്റ് ചെയ്യുകയും അത് കൂസലില്ലാതെ വെളിപ്പെടുത്തുകയും ചെയ്ത ഇദ്ദേഹ പ്രതിയുടെ മനോധൈര്യത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു കോടതി വിധി വന്നതെന്ന കാര്യവും ദേ നമ്മുടെ വേദ പറയാം. പ്രതിയായ വിക്രം തങ്ങൾക്ക് മയക്കുമരുന്ന് തരാറുണ്ടായിരുന്നുവെന്ന് കോളേജിലെ ഒരു സഹപാഠി സാക്ഷിയും പറയുകയും ചെയ്തുവെന്നും പറഞ്ഞു.
കൂടുതൽ സാക്ഷികളില്ല, മറ്റ് തെളിവുകളോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ പ്രതി അത് സമ്മതിക്കുകയും മറ്റൊരാളത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്താൽ പിന്നെ എന്തിനാ വേറെ തെളിവെന്ന് ചോദിച്ചു ഏ വിക്രം വേദയോട്. ശരിയാണ്, പക്ഷേ ആ കേസിൽ പെട്ടെന്ന് കേസ് തീർക്കാനുള്ള ഓരോ അനാവശ്യ ധൃതി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി എന്ന് വേദ പറയാം. അത് ചക്രപാണി സാറിനോട് ഞാൻ സംസാരിക്കുകയും ചെയ്തു എന്നും വേദ പറയുന്നു. നൂറുകണക്കിന് കേസുകൾക്കിടയിൽ വരുന്ന ഒരു മയക്കുമരുന്ന് കേസ്, പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു, സാക്ഷിയും അതിലുണ്ട്. പിന്നെ എന്തിനാ കോടതി കൂടുതൽ അന്വേഷിക്കണമെന്നായിരുന്നു ചക്രപാണി സാറിന്റെ ചോദ്യമെന്ന് ചോദിക്കുമ്പോൾ ശരിയല്ലേ സാറ് ചോദിച്ചത്, കേസ് അതോടുകൂടി അവസാനിച്ചില്ലേ എന്ന് വിക്രം ചോദിക്കാം. അങ്ങനെ അവസാനിപ്പിക്കാനായിരുന്നെങ്കിൽ ഞാൻ പുറകെ പോകുമായിരുന്നില്ലല്ലോ എന്നും വേദ ഇങ്ങനെ ചോദിക്കും കേട്ടോ. ആ കേസ് അന്വേഷിച്ചിരുന്ന പോലീസുകാരുടെ ഡീറ്റെയിൽസ് ദർശൻ എനിക്ക് സംഘടിപ്പിച്ച് തന്നിരുന്നു എന്നുള്ള കാര്യം വേദ വിക്രത്തോട് പറയുക. അതിൽ ഹമീദ് എന്നു പേരുള്ള ഒരു പോലീസുകാരൻ ഉണ്ടായിരുന്നുവെന്നും ആറ് ആളിപ്പോൾ റിട്ടയർഡായി, ഞാൻ അയാളുമായിട്ടും സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളും വേദ ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ കേട്ട് വേ വിക്രം അന്തം വിട്ട് നിൽക്കുക. അപ്പോഴാണ് വിക്രവുമായിട്ട് കോളേജിൽ വഴക്കുണ്ടാക്കിയ മയക്കുമരുന്ന് സംഘത്തെ അച്ഛൻ കേസ് കൊടുത്തായിരുന്നു എന്നുള്ള വിവരം ഞാൻ അറിയുന്നതെന്ന് വേദ പറഞ്ഞു. അച്ഛൻ്റെ ബാഗിൽ ആ മയക്കുമരുന്ന് വെച്ചത് എവിടെ വെച്ചായിരിക്കും എന്നായിരുന്നു ഞാൻ പിന്നീട് അന്വേഷിച്ചതെന്ന കാര്യം വേദ പറയാം. അച്ഛൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ ഹെഡ്മാഷിനെ ഞാൻ പോയി കണ്ടു. അന്നത്തെ സ്കൂളിലെ കുട്ടികളുടെ ഡീറ്റെയിൽസ് കൊടുത്തു. പക്ഷേ തെറ്റായ വഴിയിലൂടെ നടന്നിരുന്ന ഒരു കുട്ടി പോലും ആ സ്കൂളിൽ അന്ന് ഉണ്ടായിരുന്നില്ല എന്ന് വേദ പറയാം. അധ്യാപകർക്കിടയിൽ പ്രിയങ്കരനായിരുന്ന മാഷിനെതിരെ സ്കൂളിൽ നിന്നും അങ്ങനെ ഒരു നീക്കം ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു എന്ന് വേദ വിക്രത്തോട് പറയുന്നു. അപ്പം നീ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ എന്ന് വിക്രം ചോദിക്കുമ്പം എൻ്റെ ഭർത്താവ് തെറ്റുകാരനല്ല എന്ന് തെളിയിക്കേണ്ടതേ എൻ്റെ കൂടി ആവശ്യമല്ലേ എന്ന് വേദ വിക്രത്തോട് ചോദിക്കുക. പിന്നെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ളത് വീട്ടിൽ വെച്ചാണെന്നും പുറത്തുനിന്ന് ഒരാൾ അത് ചെയ്യില്ല എന്നും വേദ പറയുക. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഒരാളെ അത് ചെയ്യാൻ സാധ്യതയുള്ളൂ എന്നും എല്ലാ തെളിവുകളും വെച്ച് ഞാൻ വിനായകൻ ചേട്ടനോട് സംസാരിച്ചു. വിനായകൻ ചേട്ടനാണ് എല്ലാം എനിക്ക് പറഞ്ഞു തന്നതെന്ന് പറയുമ്പം ദേ വേദ പ്ലീസ്, ഇത് ഇവിടെ വെച്ച് നമുക്ക് നിർത്താമെന്ന് വിക്രം വേദയോട് പറയുക. ഇനി ഇതുമായിട്ട് കൂടുതൽ മുന്നോട്ട് പോകണ്ടായെന്നും വിക്രം പറഞ്ഞു. ഒരു തെറ്റ് നടന്നു, അതിനുള്ള ശിക്ഷ ഞാൻ ഏറ്റെടുത്ത് അനുഭവിക്കുകയും ചെയ്തു. ഏ ഇനി അത് കുഴിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയുമ്പോൾ പക്ഷേ എന്തിനാണ് ആ ത്യാഗം ചെയ്യുന്നതെന്ന് വേദ വിക്രത്തോട് ചോദിക്കുക കേട്ടോ. അന്ന് എൻ്റെ മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു എന്ന് വിക്രം. റിട്ടയർ ആവുന്ന ആ ദിവസം തന്നെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും അതുപോലെ ജയിലിലാകുന്നതും എനിക്ക് ആലോചിക്കാൻ പറ്റുന്നതായിരുന്നില്ല എന്ന് നമ്മുടെ വിക്രം പറയാം. അപ്പോൾ അത് അത് അടഞ്ഞു പോയൊരു അധ്യായമാണ്, ഇനി നീയായിട്ടത് തുറന്ന് വീണ്ടും വായിക്കരുത് എന്ന് വിക്രം വേദയോട് പറഞ്ഞ് യാചിക്കുക. അപ്പോൾ ഈ വീടിൻ്റെ താളം തെറ്റും, അപ്പോൾ പരസ്പരമുള്ള വിശ്വാസവും സ്നേഹവും എല്ലാം ഇല്ലാണ്ടാകും എന്നൊക്കെ വിക്രം ഇങ്ങനെ വേദയോട് പറഞ്ഞു.
ഒരിക്കൽ കൂടി ഞാൻ കാരണം ഈ വീട് തകരാൻ പാടില്ല എന്നും പറഞ്ഞു. നമ്മളല്ലാതെ ദേ മൂന്നാമതൊരാൾ ഈ വീട്ടിൽ ഇത് അറിയരുത് എന്നും വിക്രം വേദയോട് പറയുക. എന്നിട്ട് പ്ലീസ് വേദ, പ്ലീസ് നീ എനിക്ക് ഉറപ്പ് തരണമെന്നൊക്കെ വിക്രം ഇങ്ങനെ വേദയോട് ചോദിക്കുമ്പോൾ ജയിലിൽ വെച്ച് വിനായകൻ ചേട്ടൻ അത് വിക്രത്തോട് പറഞ്ഞിരുന്നോ എന്ന് വേദ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉവ്വ പറഞ്ഞിരുന്നു, കുറേ തെറ്റും മാപ്പും പറഞ്ഞ് കരഞ്ഞുവെന്നും എന്തൊക്കെയോ വിശദീകരണങ്ങളും പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാനെന്ന് വിക്രം വേദയോട് പറയുക. പിന്നെ എനിക്ക് ലോകത്തോട് മുഴുവൻ ദേഷ്യമായിരുന്നു, സ്നേഹത്തോടുണ്ടായിരുന്ന എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു എന്നും പറയണു. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എങ്ങനെയെങ്കിലും ജീവൻ അവസാനിപ്പിച്ചാൽ മതിയെന്നായിരുന്നു. അങ്ങനെയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ നിങ്ങളെ കണ്ടെടുക്കുന്നതല്ലേ എന്ന് വേദ വിക്രത്തോട് ചോദിക്കുക. അപ്പൊ വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നാൽ നിങ്ങൾ അറിയാത്തൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ എന്ന് വേദ ചോദിച്ചു. നിങ്ങളുടെ അച്ഛൻ്റെ പരാതിയിൽ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത കുട്ടികളുണ്ടല്ലോ, അതിലൊരാൾ പറഞ്ഞ മൊഴിയും ശ്രീകാര്യത്തുള്ള ഒരു ശ്രീകുമാറാണ് അവർക്ക് മയക്കുമരുന്ന് കൊടുത്തിരുന്നത് എന്ന് പറഞ്ഞിരുന്നു എന്ന കാര്യം വേദ പറയും. ആ കോളേജിലെ തന്നെ തൻ്റെ നെറ്റ്വർക്ക് തകർത്തതിൻ്റെ പകരം വീട്ടാൻ അയാളാണ് മാഷിൻ്റെ ബാഗിൽ വിനായകൻ ചേട്ടനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതെന്നുള്ള കാര്യം വേദ പറയുക. വിക്രത്തിനെതിരെ അച്ഛനെ തിരിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് അയാളത് ചെയ്യിച്ചത് എന്ന കാര്യവും പറഞ്ഞു. പണം കൊടുത്താൽ എന്തും ചെയ്യുന്ന വിനായകൻ ചേട്ടൻ അത് ചെയ്യുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഏ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം അത് മാത്രമല്ല കേട്ടോ എന്ന് വേദ പറയുക. ആ ശ്രീകുമാർ ആരാണെന്ന് വിക്രത്തിന് അറിയാമോ എന്ന് വേദ ചോദിക്കുക. അപ്പം ഇല്ല, അറിയില്ല എന്ന് പറഞ്ഞു. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഗോഡ് ഫാദർ ശ്രീകാര്യം ശ്രീനിവാസന്റെ പെങ്ങളുടെ മകനാണെന്ന് പറയുമ്പോൾ ശ്രീകാര്യം ശ്രീനിവാസന്റെ ആ പ്രതിച്ഛായ തന്നെ തകർന്നു. നമ്മുടെ വിക്രം നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. ടാറ്റാ.